Kollam സ്വദേശിനി വിപഞ്ചികയുടെയും മകളുടെയും മരണം ശാസ്താംകോട്ട DySP അന്വേഷിക്കും. Kollam റൂറൽ SP Sabu Mathew മേൽനോട്ടം വഹിക്കും. Kundara Police വിപഞ്ചികയുടെ ബന്ധുക്കളുടെയും മൊഴിയെടുത്തു. കേസ് ക്രൈംബ്രാഞ്ചിന് കൈമാറാൻ സാധ്യതയുണ്ട്. അതേസമയം വിപഞ്ചികയുടെ അമ്മ ഷാർജയിലെത്തി. മനോജ് Kollam ത്ത് നിന്ന് ചേരുന്നുണ്ട് വിശദാംശങ്ങളായി. മനോജ്, വിപഞ്ചികയുടെയും മകളുടെയും മരണം അത് ശാസ്താംകോട്ട DySP അന്വേഷിക്കും അല്ലേ?
തീർച്ചയായും നിഖിൽ, കഴിഞ്ഞ ചൊവ്വാഴ്ചയാണ് 33-കാരിയായ വിപഞ്ചികയെയും 1.25 വയസ്സ് പ്രായമുള്ള മകളെയും മരിച്ച നിലയിൽ ഷാർജയിലെ ഫ്ളാറ്റിൽ കണ്ടെത്തിയത്. തുടർന്ന് കുടുംബം പരാതി നൽകിയിരുന്നു. അതായത് ഈ ഭർത്താവിൻ്റെയും കുടുംബത്തിൻ്റെയും പീഡനത്തെ തുടർന്നാണ് ഇത്തരത്തിലൊരു മരണം സംഭവിച്ചിരിക്കുന്നത് എന്നുള്ളതാണ് പരാതി. ഈ പരാതിയിന്മേൽ കഴിഞ്ഞ ദിവസം Kundara police FIR register ചെയ്തിരുന്നു. അതായത് ഈ വിപഞ്ചികയുടെ ഭർത്താവായ നിതീഷും നിതീഷിൻ്റെ സഹോദരിയും നിതീഷിൻ്റെ അച്ഛനും ഇവരെയൊക്കെ പ്രതി ചേർത്താണ് കേസെടുത്തിരിക്കുന്നത്. ഈ കേസാണ് ഈ ശാസ്താംകോട്ട DySP അന്വേഷിക്കുക. അതോടൊപ്പം തന്നെ റൂറൽ SP Sabu Mathew ഇതിൻ്റെ മേൽനോട്ടം വഹിക്കും. അതോടൊപ്പം രാജ്യത്തിന് പുറത്ത് നടന്ന കേസായതിനാൽ തന്നെ അതോടൊപ്പം ഇതിലെ ദുരൂഹതകളൊക്കെ കണക്കിലെടുത്ത് ക്രൈംബ്രാഞ്ചിന് കൈമാറാനും സാധ്യതയുണ്ട്. എന്തായാലും പോലീസ് ഇത് സംബന്ധിച്ച നിയമോപദേശം തേടും. അതേസമയം തന്നെ ഷാർജയിലേക്ക് ഈ വിപഞ്ചികയുടെ അമ്മ ശൈലജയും സഹോദരനും പോയിട്ടുണ്ട് ഈ മറ്റ് നടപടിക്രമങ്ങൾക്കായിട്ടാണ്. എന്തായാലും ഈയൊരു സാഹചര്യത്തിൽ വിപഞ്ചികയുടെ മരണവുമായി ബന്ധപ്പെട്ട ആദ്യഘട്ടത്തിൽ തന്നെ കുടുംബം പരാതി ഉന്നയിച്ചിരുന്നു. അതിനുശേഷം ഈ വിപഞ്ചികയുടെ തന്നെ ശബ്ദ സന്ദേശങ്ങളും ആത്മഹത്യാക്കുറിപ്പും ഉൾപ്പെടെ പുറത്തു വന്നിരുന്നു. സ്ത്രീധനത്തിൻ്റെ പേരിൽ നിരന്തരമായി ഭർത്താവിൻ്റെ കുടുംബം ഉപദ്രവിച്ചിരുന്നു എന്നുള്ളതാണ് ഈ പുറത്തു വരുന്ന വിവരങ്ങൾ. അതിൽ തന്നെ പല ദൃശ്യങ്ങളും പുറത്തു വന്നിരുന്നു. ശുചിമുറിയിലടക്കം വിപഞ്ചികയെ പൂട്ടിയിടുന്ന സാഹചര്യമുണ്ടായി, വിപഞ്ചികയെ ശാരീരികമായി ഉപദ്രവിക്കുന്ന സാഹചര്യമുണ്ടായി. ഇതൊക്കെ തന്നെ നിതീഷും നിതീഷിൻ്റെ സഹോദരിയും അച്ഛനുമൊക്കെ ചേർന്നാണ് ചെയ്തത് എന്നുള്ളതിനെ പറ്റിയിട്ടുള്ള വിവരം ലഭിച്ചിട്ടുണ്ട്. ഏതായാലും പോലീസ് ഇത് സംബന്ധിച്ചുള്ള അന്വേഷണം നടത്തുകയാണ്. ഷാർജ പോലീസും നിയമ നടപടികൾ സ്വീകരിച്ചു വരികയാണ്. അതേസമയം തന്നെ ഈ കുഞ്ഞിൻ്റെ മൃതദേഹം ആവശ്യപ്പെട്ടുകൊണ്ട് നിതീഷ് അവിടെ ഷാർജയിൽ നിയമ നടപടികൾ സ്വീകരിക്കുന്നു. എന്നാൽ രണ്ടുപേരുടെ മൃതദേഹങ്ങളും നാട്ടിലേക്ക് കൊണ്ടുവരുവാനുള്ള ശ്രമത്തിലാണ് വിപഞ്ചികയുടെ ബന്ധുക്കൾ. എന്തായാലും തക്കതായിട്ടുള്ള ശിക്ഷ തന്നെ പ്രതികൾക്ക് ലഭിക്കണമെന്നുള്ളതാണ് വിപഞ്ചികയുടെ കുടുംബത്തിൻ്റെ ആവശ്യം. ക്രൂരമായിട്ടുള്ള പരിക്കുകൾ ഈ വിപഞ്ചികയ്ക്ക് ഏറ്റിട്ടുണ്ട് എന്നുള്ളതിനെ പറ്റി അതിലുള്ള ദൃശ്യങ്ങളടക്കം ഈ വീട്ടുകാർ കാണിച്ചിരുന്നു. എന്തായാലും ഇതുമായി ബന്ധപ്പെട്ട് വീട്ടിലേക്ക് വരുവാൻ പോലും വിപഞ്ചികയെ അനുവദിച്ചിരുന്നില്ല, അതോടൊപ്പം തന്നെ പുറത്തു പോകാൻ പോലും അനുവദിച്ചിരുന്നില്ല എന്നുള്ള കാര്യങ്ങൾ കൂടെ പുറത്തേക്ക് വരുന്നുണ്ട്. ഈ കുഞ്ഞിൻ്റെ മറ്റ് രേഖകളടക്കം ഈ ഭർത്താവ് നിതീഷ് വീട്ടിൽ നിന്നും എടുത്ത് മാറ്റുന്ന സാഹചര്യമുണ്ടായിട്ടുള്ളതായും വീട്ടുകാർ ഈ പരാതിയിൽ പറയുന്നുണ്ടായിരുന്നു. എന്തായാലും 2020-ഓടുകൂടിയാണ് വിവാഹം കഴിഞ്ഞത്. അതിനുശേഷം ഈ ഷാർജയിൽ ജോലിയുമായി ബന്ധപ്പെട്ട് താമസിക്കുമ്പോഴാണ് ഇത്തരത്തിലുള്ള അനുഭവങ്ങൾ ഉണ്ടാകുന്നത്. സ്ത്രീധനത്തിൻ്റെ പേരിൽ നിരന്തരമായി അത് ചോദ്യം ചെയ്തുകൊണ്ട് ഉപദ്രവിച്ചിരുന്നു എന്നുള്ളതാണ് ഇതിൽ നിന്നും പുറത്തു വരുന്ന വിവരം. എന്തായാലും ഈയൊരു മരണം, ഇതിൻ്റെ പിന്നിലുള്ള ദുരൂഹതയെ സംബന്ധിച്ച് കൃത്യമായിട്ടുള്ള അന്വേഷണം നടത്തണമെന്നുള്ളതാണ് വിപഞ്ചികയുടെ കുടുംബത്തിൻ്റെ ആവശ്യം. ഈ വിപഞ്ചികയുടെ ഓഡിയോ സന്ദേശങ്ങളും, അതായത് ഈ ശബ്ദരേഖകളിൽ പറഞ്ഞിരിക്കുന്നത് താൻ ആവുന്നത്ര സഹിച്ചു, തന്നെ കൊണ്ട് പറ്റുന്നില്ല, നിരന്തരമായുള്ള ഈ ഉപദ്രവങ്ങൾ നേരിടേണ്ടി വരുന്നു എന്നുള്ളതൊക്കെ തന്നെയാണ്. അതോടൊപ്പം തന്നെ ഈ ആത്മഹത്യാക്കുറിപ്പിൽ ഉൾപ്പെടെ ഈ കാര്യങ്ങളും വ്യക്തമാണ്. ഈ പലയിടത്തും ഈ നിതീഷിൻ്റെ സഹോദരിയുടെ പേര് കൃത്യമായും ഈ വിപഞ്ചിക പറയുന്നുണ്ട്. അതോടൊപ്പം തന്നെ വിപഞ്ചികയുടെ അമ്മ ശൈലജ ഉൾപ്പെടെ കഴിഞ്ഞ ദിവസം പ്രതികരിച്ചപ്പോഴും അത് തന്നെയാണ് പറയുന്നത്. നിതീഷും സഹോദരിയും അച്ഛനും ചേർന്നാണ് ഇതിനു പിന്നിലൊക്കെ പ്രവർത്തിച്ചിരിക്കുന്നത്. എന്തായാലും ഇവർക്ക് തക്കതായിട്ടുള്ള ശിക്ഷ വേണമെന്നുള്ളതാണ്. നിതീഷിൻ്റെ പേരാണ് ഒന്നാം പ്രതിയാക്കി, നിതീഷിൻ്റെ സഹോദരിയെ പേര് രണ്ടാം പ്രതിയും നിതീഷിൻ്റെ അച്ഛൻ മൂന്നാം പ്രതിയുമാക്കിയാണ് Kundara Police കേസ് രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. എന്തായാലും പോലീസിൻ്റെ അന്വേഷണം നടക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ ഈ കേസ് ഉന്നത തലങ്ങളിലേക്ക് കൈമാറി അതിൻ്റെ അന്വേഷണം കൃത്യമായിട്ടുള്ള രീതിയിൽ നടത്തുവാനും അതിൻ്റെ നിയമോപദേശം തേടുവാനുമാണ് പോലീസ് ഇപ്പോൾ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ പ്രതികൾക്കായി വേണമെങ്കിൽ ലുക്കൌട്ട് നോട്ടീസ് വരെ പുറപ്പെടുവിക്കുവാനുമുള്ള തീരുമാനമുണ്ട്. ക്രൈംബ്രാഞ്ചിന് കൈമാറുന്നതോടെയാണ് അത്തരത്തിലുള്ള നടപടികളൊക്കെ ഉണ്ടാവുക. എന്തായാലും ഉടനെ തന്നെ കേസ് ക്രൈംബ്രാഞ്ചിന് കൈമാറുമെന്നുള്ള ഒരു സാധ്യത കൂടെ പറയുന്നുണ്ട്. എന്തായാലും ഈ കേസുമായി ബന്ധപ്പെട്ട് പരിശോധിക്കുകയാണെങ്കിൽ നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ 2020 വിവാഹം കഴിഞ്ഞ് പിന്നീട് പലതവണയായി വിപഞ്ചിക ഇത്തരത്തിലുള്ള ആക്രമണങ്ങൾക്ക്, അതായത് ഈ വീട്ടുകാരുടെ തന്നെ ഉപദ്രവങ്ങൾക്ക് ഇരയായിട്ടുണ്ട് എന്നുള്ളതാണ്. അതിൻ്റെ ദൃശ്യങ്ങളടക്കം വിപഞ്ചിക സമൂഹ മാധ്യമങ്ങളിൽ പ്രചരിപ്പിച്ചിരുന്നു. അതായത് വിപഞ്ചിക മരിച്ചതിന് ശേഷം ഈ റിമൈൻഡർ സെറ്റ് ചെയ്താണ് ഫേസ്ബുക്കിൽ ഉൾപ്പെടെ പോസ്റ്റ് ചെയ്തിരുന്നത്. തനിക്ക് അനുഭവപ്പെട്ട ഈ ഉപദ്രവങ്ങളും അതോടൊപ്പം തന്നെ തൻ്റെ ജീവിതത്തിലുണ്ടായിട്ടുള്ള ഈ പ്രശ്നങ്ങളുമൊക്കെ ചേർത്ത് വിപഞ്ചിക പോസ്റ്റ് ചെയ്തിരുന്നു. പക്ഷേ അത് പിന്നീട് ഡിലീറ്റ് ചെയ്ത് പോകുന്ന ഒരു സാഹചര്യവുമുണ്ടായി. എന്തായാലും നാട്ടിൽ നിന്നും അഭിഭാഷകൻ വഴിയുള്ള നിയമ നടപടികൾ കുടുംബം സ്വീകരിച്ചു വരുന്നു. അതേസമയം തന്നെ ഈ മറ്റ് നടപടികൾക്കായി ഷാർജയിലേക്ക് അവർ പോയിട്ടുമുണ്ട്. വരും ദിവസങ്ങളിൽ ഈ വിപഞ്ചികയുടെയും കുഞ്ഞിൻ്റെയും മൃതദേഹങ്ങൾ നാട്ടിലേക്ക് എത്തിക്കുവാൻ സാധിക്കുമെന്നാണ് അഭിഭാഷകനൊക്കെ വ്യക്തമാക്കുന്നത്. എന്തായാലും അത് സംബന്ധിച്ച നിയമ നടപടികൾ അങ്ങനെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. നിഖിൽ.